സമയമാകുമ്പോൾ സംവരണം എടുത്തുമാറ്റുന്നതിനെക്കുറിച്ച് കോൺഗ്രസ് ആലോചിക്കുമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അത്തരമൊരു ചിന്തയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിലെ ജോർജ് ടൗൺ സർവകലാശാലയിലെ വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നതിനിടയിലാണ് സംവരണ വിഷയത്തിൽ രാഹുൽ ഗാന്ധി തന്റെ നിലപാട് അറിയിച്ചത്. ഇന്ത്യ നീതിയുക്തമായ സ്ഥലമാകുമ്പോൾ സംവരണം ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കും. എന്നാൽ നിലവിലെ സാഹചര്യം അങ്ങനെയല്ല എന്ന് രാഹുൽ പറഞ്ഞു. നിലവിലെ സാമ്പത്തികാവസ്ഥയിൽ ആദിവാസി വിഭാഗത്തിന് 100 രൂപയിൽ 10 പൈസ മാത്രമാണ് ലഭിക്കുന്നത്. ദളിത് വിഭാഗത്തിനും ഒബിസിക്കും ലഭിക്കുന്നത് 5 രൂപയും. അവർക്കാർക്കും അർഹമായ വിഹിതം ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ 90% ജനങ്ങൾക്കും ഇതിന്റെ ഭാഗമാകാൻ കഴിയുന്നില്ല. ഇന്ത്യയിലെ എല്ലാ വ്യവസായ പ്രമുഖരുടെയും പട്ടിക പരിശോധിച്ചാൽ അത് മനസ്സിലാകും. താൻ പരിശോധിച്ചപ്പോൾ അതിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെയും ഒബിസി വിഭാഗത്തിൽപ്പെട്ടവരെയും കണ്ടില്ല. ആദ്യ 200 പേരിൽ ഒരാൾ ഒബിസി ആണെന്നാണ് തനിക്ക് തോന്നുന്നത് എന്ന് രാഹുൽ പറഞ്ഞു. News desk Magnavision.